ഇരുമ്പുരുക്ക് ശാലയും അതിന്റെ സവിശേഷതയും PSCയുടെ ഒരു ഹോട്ട് ടോപ്പിക്കാണ്. എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് വേഗം നോക്കാം. ആദ്യം ടിസ്കോ, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. അതിന്റെ പ്രത്യേകത എന്തോന്നാണ്? ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല. അടുത്ത് ഇസ്കോ, അതായത് Indian Iron and Steel Company. അതിന്റെ പ്രത്യേകത പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. അപ്പോൾ ഏറ്റവും വലിയ പ്രൈവറ്റ് ഏതാണ്? ഏറ്റവും വലിയ പ്രൈവറ്റ് ടിസ്കോ. ഇനി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തേത്, പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ഇസ്കോ. ഓക്കെ, സെറ്റാണല്ലോ. അടുത്ത് Visvesvaraya Iron and Steel Works Limited. അതെന്താണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഇനി ഇതിന്റെ പ്ലേസ് നോക്കാം. ടിസ്കോ ആണെങ്കിൽ ജംഷഡ്പൂർ, ജാർഖണ്ഡ്. അപ്പോൾ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുതാണ്. അപ്പോൾ എന്തായാലും ഒരു ജംഗ്ഷനിലായിരിക്കും ഇരിക്കുന്നത് എന്ന് ഓർത്താൽ മതി. അപ്പോൾ ടിസ്കോ ജംഷഡ്പൂർ, ജാർഖണ്ഡ്. അടുത്ത് വരുന്നത് ഇസ്കോയാണ്, Indian Iron and Steel Limited. അപ്പോൾ അത് എവിടെയാണ് ഇരിക്കുന്നത്? കുൾട്ടി, ബർൺപൂർ, ഹിരാപൂർ, പശ്ചിമ ബംഗാൾ. അങ്ങനെയാണ് നമ്മുടെ SCERTയിലുള്ളത്. അങ്ങനെ തന്നെ ഓർത്തിരുന്നാൽ മതി. Okay, Visvesvaraya Iron and Steel Works Limited ആണെങ്കിൽ ഭദ്രാവതി, കർണാടക. ഓക്കെ.